Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നതേ കഴിഞ്ഞ ജൂണിൽ വെച്ചിട്ട് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾ പറിച്ചു തുടങ്ങിയ മഞ്ഞളാണ്. ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ചേ മഞ്ഞൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം അതൊക്കെ മാർക്കറ്റിങ് ഞങ്ങൾക്ക് വലിയ പ്രശ്നമാണ്. എന്താ പക്ഷെ വിളവും മണ്ണൊക്കെ ചൂടായിട്ട് വിളവും കുറച്ച് കമ്മിയാണ്. ഇവിടെ ഇടുകയാണ് ഒരു ഇതായിരിക്കും മഴേൻ്റെ ഇതിനോട്. ഇനി ഇത് പറിച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതൊക്കെ മുളച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറിക്കണത്. മഞ്ഞൾ മോശമാണ് ഇപ്രാവശ്യം. മോശം. എന്താ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിന് മേലുണ്ടായി മഞ്ഞൾ. ഇത് കൃഷിഭവനിൽ നിന്ന് വിത്തുണ്ട്. ഞങ്ങളെ ഇവിടെ നാടൻ മഞ്ഞളുണ്ട്. ഇപ്പം നാടൻ മഞ്ഞളൊക്കെ പോയി. കൃഷിഭവൻ തരുന്ന അത്യുൽപാദന ശേഷിയുള്ള വിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് തരണതാണ്. ഇതിനി പറഞ്ഞ് പറിക്കാണ്ട് വെച്ചാലേ അതൊക്കെ നാശമായി പോകും. ഒന്നിച്ച് പറിക്കാനും കഴിയില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഉണ്ടല്ലേ, മൊത്തം ചെറിയ മഞ്ഞളാണ്. നിങ്ങൾ ഈ കാലാവസ്ഥേൻ്റെ വ്യതിയാനം ശരിക്കും ബാധിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഫുള്ള് ഓർഗാനിക് വളം തന്നെ ഇട്ടിട്ട് ഇത് ഇടും ചെയ്ത്. പക്ഷെ ഇട്ടാ എന്താ വെച്ചാൽ ചാണകം സ്ലറി, കോഴിവളം ഇട്ടോ. കോഴിവളം ഇതിലേക്ക് വല്ലാണ്ട് കോഴിവളമായിട്ടാണ് തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം എനിക്ക് വലിയൊരു ഇത് കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. നിങ്ങളത് പൊടിയാക്കിയിട്ടാണ് വിൽപ്പന. ഈ വിത്ത് വേണ്ടവർ വിത്തും തരട്ടാ. ഉണ്ട്, അതിലൊക്കെ കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾ ഇതിലൊക്കെ തന്നെ ഉണ്ടാവാൻ വലിയ കിട്ടുന്നില്ല കേട്ടോ. കായൻ്റെ വലിപ്പമുണ്ടല്ലോ ഇവിടെ. ഇതൊരു മുരട് മഞ്ഞളാണ്. അതായത് ഒരു ചെറിയൊരു കഷ്ണം വെച്ചിട്ടുണ്ടായ മഞ്ഞളാണ്. മഞ്ഞളൊക്കെ നല്ല ചൂട് വിളവ് വെയിലിനെ കൊണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ മഞ്ഞൾ ഇപ്പോഴും ഞങ്ങളടുത്ത് പഴയ മഞ്ഞൾ വിത്ത് ഞങ്ങളടുത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ആരുണ്ടെങ്കിൽ ആവശ്യക്കാർ മഞ്ഞപ്പൊടി കൊടുക്കാനുണ്ട്. ഇതാ നല്ല അടിപൊളി മഞ്ഞളാണ്. ഇത് ഏതാ ഇനന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് ഇപ്പോൾ നല്ല അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞളുകളൊക്കെ പ്രതിഭ അങ്ങനത്തെ പേരിലൊക്കെ മഞ്ഞളുണ്ട്. കൃഷിഭവൻ തരുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പേരുകളൊന്നും പറഞ്ഞുതരില്ല. നമുക്കത് പേരൊന്നും അറിയില്ല.
അപ്പോൾ ഇതിന് അടുത്ത പണി എന്താ വെച്ചാലേ, ഇത് ഞങ്ങൾക്ക് ഞങ്ങളിവിടെ പുഴുങ്ങിയാണ് കേട്ടോ ഉണക്കണത്. പക്ഷെ ചില ആൾക്കാർ ഇത് പുഴുങ്ങാണ്ടൊക്കെ ഉണക്കുന്നുണ്ട്. ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ഈ മഞ്ഞൾ പുഴുങ്ങിയാണ് ഉണക്കണത്. അപ്പോൾ ചിലവരതിൻ്റെ കുക്കുറ എന്താണ് ആ സാധനമൊക്കെ പോകുന്നൊക്കെ പറഞ്ഞു കേട്ടു. ഒന്ന് ഞങ്ങൾ നല്ല കളറാണ് മഞ്ഞൾ. ഞങ്ങളെ മഞ്ഞൾപ്പൊടിക്ക് നല്ല ഡിമാൻഡാണ്. ആൾക്കാർ ഇങ്ങോട്ട് തിരഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. കുറച്ച് ഏരിയകൾ ഞാനവിടെ മാന്തി കണ്ടാ, അത് കുറേ ദിവസമായിട്ട് മാന്തി അവിടെ മഞ്ഞളുടെ കൂട്ടം കണ്ടില്ലേ. അപ്പോൾ അത് ഞാൻ തോലൊന്നും ഇട്ടിട്ടില്ല. മഞ്ഞളിനൊക്കെ തോലൊക്കെ ഇടണം, തോലൊന്നും ഇടാൻ കഴിയില്ല അത്. അപ്പോഴാണ് ഈ ചേമ്പിനും ഇവിടെ എല്ലാ കൃഷിക്കും കൂടെ ഇതിടുന്ന സമയമാണ്. അപ്പോൾ കഴിയൂല. ഞാനപ്പോൾ ഒരു മരടാണ്, ഇത് മരട് മഞ്ഞളാണ്. അപ്പോൾ ഇതൊരു നല്ല ഉഷാറായിട്ടുണ്ട്. കുറച്ച് പൊട്ടിപ്പോവുകയും ചെയ്തു. ഉണ്ടോ? ഇനി ഇത് വെച്ചാലെന്താ വെച്ചാലേ, നമുക്ക് മഴ പെയ്താലിത് മഞ്ഞൾ പിന്നെ മുളച്ചാളും. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം മാന്തണത്. ആള് വേണം. ഉണ്ടോ മഞ്ഞൾ? ഞാൻ പകുതി മഞ്ഞളെ ഞാൻ വിളവെടുത്തിട്ടുള്ളൂ. അപ്പം ഇനി പകുതി കൂടെ ഉണ്ട്. അപ്പോൾ ഒന്നിച്ച് വിളവെടുത്തതിന് ശേഷം ഞാൻ നമ്മളെ ചാനലിൽ ഇതിന് ഫുൾ വിടണ്ട്, നിങ്ങളെല്ലാവരും കാണണം. നല്ല മഞ്ഞൾ ചില ഭാഗത്ത് നല്ല മഞ്ഞളുണ്ട്.
ഇത്രയൊന്നും ഉണ്ടായ പോരാ മഞ്ഞൾ, അത്രയും ഉഷാറായിട്ടുണ്ടാകേണ്ട സാധനം ഉണ്ടോ? ചിലതിലൊന്നുമില്ല. അപ്പോൾ ഇതിനൊന്നേരം നല്ല പുല്ലേനി ഇവിടെ. ഈ വാഴക്കൃഷിയൊക്കെ ഉണ്ടാക്കണോണ്ട് നല്ല വളമാണ് ഈ പറമ്പിലെ. മൊത്തം 14 ഏരാണ് ഞങ്ങളെ കുഴിച്ചിട്ട്. അതിൽ 7 ഏര് ഞാൻ പറിച്ച്. ഇനി ഒരു 7 ഏരിൻ്റെ അടുത്തും കൂടെ ഉണ്ട് പറിക്കാൻ. ആ 7 ഏരുണ്ടാവും, 7 ഏരുണ്ടാവും. അത് പറിച്ചിട്ട് ഞങ്ങൾ ഫുൾ വീഡിയോ ചെയ്യണുണ്ട്. അതിൽ ഞങ്ങൾ ഇത് സംസ്കരിക്കണത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ചെയ്ത് തരാം. ഞങ്ങൾ പുഴുങ്ങിയിട്ടാണ് ഇത് ഉണക്കൽ. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഇത് ഉണക്കുക എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. കാരണം ഞങ്ങളുടെ നാട്ടിലൂടെ പുഴുങ്ങിയിട്ട് ഉണക്കുക. ചില ആൾക്കാർ ഇവിടെ പുഴുങ്ങാണ്ട് ഉണക്കണ പോലെ ഉണ്ട്.